നിങ്ങളുടെ വീടുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജിയോ അല്ലെങ്കിൽ വീട്ടുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വഴക്ക് വല്ലതും ഉണ്ടോ? അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക്, മക്കളുമായിട്ട് എപ്പോഴും വഴക്ക്, അമ്മയായിട്ട് വഴക്ക്, അതായത് അമ്മായിയമ്മ മരുമോൾ വഴക്ക്, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം അച്ഛനും അമ്മയായിട്ടൊക്കെ വഴക്ക്, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വളരെ വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ കുറച്ച് ഒന്ന് രണ്ട് ഗസ്റ്റുകൾ വന്നിരുന്നു. അപ്പോൾ അതിൽ പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിലൊരു പുള്ളി, ഒരു പ്രായമായ ഒരു മുത്തശ്ശൻ ഉള്ള ഒരു പ്രായമുള്ള ഒരു വ്യക്തി, ആ വ്യക്തി ഇങ്ങനെ വീടിൻ്റെ ചുറ്റിന് മുന്നിലൊക്കെ നിന്ന് വന്നിട്ട് ഇങ്ങനെ സസൂക്ഷ്മം നിരീക്ഷിച്ചിട്ട് എന്നോട് പറഞ്ഞു, എന്നോട് അച്ഛനോടാണ് പറഞ്ഞത്, ഇത് ഈ പ്രധാന വാതിലിന് നേരെ നിൽക്കുന്ന ഈ കറിവേപ്പില ഇങ്ങനെ വെക്കരുത്, ഇതിൻ്റെ സ്ഥാനം മാറ്റി വെക്കണമെന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചാൽ എന്താ കറിവേപ്പില എന്നാതെ നമുക്ക് അറിയാലോ, ഇച്ചിരി ക്ലച്ച് പിടിച്ച് വരാൻ ഇച്ചിരി പാടാണ്. അതിനൂടെ നമുക്ക് പുറത്ത് പോയി കറിവേപ്പില വാങ്ങിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ തന്നെ ഉള്ളതാണ്, ഫ്രഷ് നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെ ഒരുവിധം സെറ്റായി വന്നതാണ്. പ്രധാന വാതിലിന് നേരെയായിട്ടാണ് ഇതിൻ്റെ സ്ഥാനം. അപ്പം നമുക്കങ്ങനെ വലിയ വാസ്തുപരമായ കാര്യങ്ങളൊന്നും വിശ്വാസമൊന്നും ഇല്ല. പക്ഷെ പുള്ളി പറഞ്ഞു പ്രധാന വാതിലിന് നേരെ ഇങ്ങനെ കറിവേപ്പില വെക്കുന്നത് വീടിന് ദോഷമാണെന്ന് പറഞ്ഞു വാസ്തുപ്രകാരം. അതായത് വീടിനകത്ത് എപ്പോഴും നെഗറ്റീവ് എനർജി ആയിരിക്കും. അപ്പം വീടിനകത്തുള്ളവർ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കലഹിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും പറഞ്ഞു. അതുകൊണ്ടാണോ എന്നറിയത്തില്ല, വീടുകൾ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മുടെ അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊക്കെ സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. മിക്ക വീടുകളിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അതിനിയും കറിവേപ്പില പ്രധാന വാതിലിൻ്റെ ഫ്രണ്ടിലുള്ളത് കൊണ്ടാണോ അതോ നമ്മുടെ കയ്യിരിപ്പ് കൊണ്ടാണോ എന്നറിയത്തില്ലല്ലോ. എന്തായാലും കറിവേപ്പില അവിടെ തന്നെ ഇരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഈ കറിവേപ്പില അവിടെ ഇരിക്കുന്നതുകൊണ്ട് അങ്ങനെ ഒന്നുമില്ല. നമ്മളെന്താണോ ചെയ്യുന്നത് അതിനെ ബേസ് ചെയ്തായിരിക്കും നമ്മുടെ റിസൾട്ടും നമുക്ക് കിട്ടുന്നത്, അല്ലേ? നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളും നമ്മുടെ കയ്യിലിരിപ്പൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ കറിവേപ്പില പഴിക്കേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങൾക്കിങ്ങനെ വിശ്വാസമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? പുള്ളി പറയുന്നത് പ്രധാന വാതിലിന് നേരെ വെക്കരുത്, അവിടുന്ന് സ്ഥാനം മാറ്റുക, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയാണ്, വീട്ടിൽ കലഹത്തിനൊക്കെ സാധ്യതയുണ്ടെന്ന് പറയുന്നു. എന്തായാലും നിങ്ങൾക്കങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറന്നു പോകരുത്, നിങ്ങളുടെ അഭിപ്രായം വളരെ വിലപ്പെട്ടതാണ്. തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.